Welcome back. ഇന്നെനിക്ക് തൃപ്പൂണിത്തറ ഗവൺമെൻറ് കോളേജിൽ പോകേണ്ട ഒരു ആവശ്യമുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പോയതും വന്നതൊക്കെ മെട്രോയിലാണ് കേട്ടോ. അപ്പോൾ തൃപ്പൂണിത്തറ ടെർമിനൽ സ്റ്റാർട്ടായിട്ട് അധികം നാളായിട്ടില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ മെട്രോൻ്റെ വിശേഷങ്ങളാണ് കേട്ടോ ഉൾപ്പെടുത്തിയിരിക്കണേ. ഞാൻ തിരിച്ചു പോരുമ്പോൾ, കോളേജിൽ നിന്ന് തിരിച്ചു പോരുമ്പോൾ, പോകുന്നതും വന്നതൊക്കെ ട്രെയിനിലാണെങ്കിലും പോരുമ്പോഴാണ് കേട്ടോ വീഡിയോ എടുത്തിരിക്കണേ. ഈ സ്റ്റേഷൻ നല്ല മനോഹരമായിട്ട് മ്യൂറൽ പെയിൻ്റൊക്കെ ചെയ്ത് നല്ല ഭംഗിയായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. വാൾസിലെല്ലാം നല്ല ഭംഗിയായിട്ട് അവർ ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഓരോന്നും തൃപ്പൂണിത്തറ എന്ന് പറയുമ്പോൾ നമുക്ക് ആ രാജാവ്, രാജകുടുംബം അങ്ങനെയുള്ള ഓർമ്മകളാണല്ലോ നമുക്ക് വരിക. അപ്പോൾ അതേ അതിനെ പ്രതിനിധീകരിക്കുന്ന വിധത്തിലാണ് കേട്ടോ ഈ സ്റ്റേഷൻ കംപ്ലീറ്റ് സെറ്റ് ചെയ്തിരിക്കുന്നത്. നല്ല എന്തായാലും നല്ല അടിപൊളിയായിട്ടുണ്ട് സ്റ്റേഷൻ. ഇവിടെ എസ്കലേറ്ററും ലിഫ്റ്റും സ്റ്റേയേഴ്സും ഒക്കെ ഉണ്ട്. ഞാൻ എസ്കലേറ്ററിലാണ് കേട്ടോ പോകുന്നത്. നമ്മൾ സ്റ്റേഷൻ്റെ അകത്തോട്ട് കടന്നു കഴിഞ്ഞാൽ ആദ്യം തന്നെ നമ്മൾ ടിക്കറ്റ് എടുക്കണം. ടിക്കറ്റ് എടുക്കുമ്പോൾ പ്രത്യേകിച്ച് ശ്രദ്ധിക്കാനുള്ളത് നമുക്ക് എവിടെ ഇറങ്ങേണ്ടത് അവിടെ തന്നെ പറഞ്ഞിട്ട് വേണം ടിക്കറ്റ് എടുക്കാൻ കേട്ടോ. നമ്മൾ ടിക്കറ്റ് എടുത്തു കഴിഞ്ഞാൽ അത് നമുക്ക് കടക്കാനായിട്ട് ഓപ്പൺ ചെയ്യണമെങ്കിൽ ഈ ക്യു ആർ കോഡ് സ്കാൻ ചെയ്തിട്ട് വേണം നമുക്ക് അകത്തോട്ട് കടക്കാൻ. അതേപോലെ തിരിച്ച് പുറത്തോട്ട് ഇറങ്ങുമ്പോഴും ഇതേ സെയിം സംഭവം ചെയ്യണം. അപ്പോൾ സ്റ്റേഷൻ നമ്മൾ ടിക്കറ്റ് എടുത്ത സ്റ്റേഷനിലല്ല നമ്മൾ ഇറങ്ങുന്നതെങ്കിൽ ഇത് വർക്ക് ചെയ്യില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ പോലെ പല പ്രശ്നങ്ങളുമുണ്ട്. അപ്പോൾ നമ്മൾ ടിക്കറ്റ് എടുക്കുമ്പോൾ തന്നെ നമുക്ക് പോകാൻ പോകേണ്ട സ്ഥലം നേരത്തെ നമ്മൾ മനസ്സിൽ കണ്ടിട്ട് വേണം കേട്ടോ. നമുക്ക് യാത്രയ്ക്ക് എന്തായാലും ലക്ഷ്യം ഉണ്ടാവുമല്ലോ. ലക്ഷ്യമില്ലാതെ യാത്ര ചെയ്യാൻ പാടില്ല എന്നാണ് മെട്രോക്കാർ പറയണത്. അപ്പോൾ അപ്പോൾ അതൊരു ബുദ്ധിമുട്ടാണ്. കറക്റ്റ് സ്ഥലം തന്നെ റിട്ടേൺ ഇറങ്ങേണ്ട സ്ഥലം തന്നെ പറഞ്ഞിട്ട് വേണം ടിക്കറ്റ് എടുക്കാൻ. ഇല്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല, കുറച്ച് നേരം നമുക്ക് വെയിറ്റ് ചെയ്യേണ്ടി വരുന്നുള്ളൊരു ബുദ്ധിമുട്ടുള്ളൂ. എനിക്ക് പണ്ട് മുതലേ ബസ്സിലും ഓട്ടോയിലൊക്കെ പോയിട്ടാണ് കേട്ടോ ശീലം. മെട്രോയിൽ ഞാൻ മൂന്നാല് തവണ മാത്രമേ യാത്ര ചെയ്തിട്ടുള്ളൂ. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ കയറിയ സ്വർഗ്ഗമാണ് എന്ന് പറയാം. പുറത്ത് അത്രയും ചൂടാണ്. ഒരു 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 അഞ്ച് മിനിറ്റ് പോലും നടക്കാൻ പറ്റാത്ത വിധത്തിൽ ചൂടാണ് കേട്ടോ. പക്ഷേ ഇതിൻ്റെ ഉള്ളിൽ കയറിയ ഭയങ്കര ആശ്വാസമാണ്. എന്തായാലും യാത്ര നല്ല സുഖകരമായിരുന്നു. കയറിയപ്പോൾ അധികം തിരക്കൊന്നും ഉണ്ടായില്ല. പിന്നെ പിന്നെയാണ് തിരക്ക് വരാൻ തുടങ്ങിയത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാൻ അവസാനിപ്പിക്കുകയാണ്. അടുത്തൊരു വീഡിയോ ആയിട്ട് ഉടനെ കാണാം നമുക്ക്. വീഡിയോസ് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറന്നേക്കരുത്.
Please stand away from the doors.
Thank you for watching.
വാതിലുകളിൽ നിന്ന് ദയവായി അകന്നു നിൽക്കുക.